ഒറ്റനോട്ടത്തിൽ സൈഫൈ മൂവിയിലെ ഏലിയൻ ലുക്കുണ്ടല്ലേ? ഇവയാണ് വടക്കൻ അറ്റ്ലാന്റിക് കൊളോണിയൽ ദേശാടന കടൽ പക്ഷിയായ റേസർബിൽ. വംശനാശം സംഭവിച്ച ഗ്രേറ്റ് ഓക്കിന്റെ ഏറ്റവും അടുത്ത ബന്ധു കൂടിയാണിവ. ഇവ പ്രധാനമായും കറുത്ത നിറമാണ്. അടിഭാഗം വെളുപ്പ് നിറവും. ആൺപക്ഷിക്കും പെൺപക്ഷിക്കും തൂവലുകൾ ഒരുപോലെയാണ്. പറക്കാനും മുങ്ങാനും കഴിവുള്ള ഈ പക്ഷികൾ പ്രധാനമായും ജലജീവിതം നയിക്കുന്നു. പ്രജനനത്തിന് മാത്രമേ കരയിൽ വരികയുള്ളൂ. ഇവ ജീവിതത്തിൽ ഒരു പങ്കാളിയെ മാത്രം തിരഞ്ഞെടുക്കുന്നു. പെൺപക്ഷികൾ വർഷത്തിൽ ഒരു തവണ മുട്ടയിടുന്നു. തീരദേശ പാറക്കെട്ടുകളിൽ അടച്ചിട്ടതോ ചെറുതായി തുറന്നിരിക്കുന്നതോ ആയ വിള്ളലുകളിൽ റേസർബില്ലുകൾ കൂടുകൂട്ടുന്നു. ആണും പെണ്ണും കുഞ്ഞുങ്ങളെ പരിപാലിക്കും. ചെറിയ മത്സ്യങ്ങളാണ് ഇവയുടെ പ്രധാന ഭക്ഷണം. 120 മീറ്റർ വരെ ആഴത്തിൽ ഭക്ഷണത്തിനായി മുങ്ങാനുള്ള കഴിവ് ഇവയ്ക്കുണ്ട്. ഇവയുടെ സമയത്തിന്റെ ഏകദേശം 44% കടലിൽ ഭക്ഷണം തേടാൻ ചിലവാക്കുന്നു.